ഹലോ, അങ്ങനെ കേഫിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ അടുത്തത് എവിടെ പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ നമ്മൾ ഓർത്തു നമുക്ക് സ്വിസ്സിലേക്ക് പോകാമെന്ന് ഓർത്തു നമ്മള്.
ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ.
അതെ, ആ ഇതാ
ചെമ്മയാട് ചെമ്മയാട്
പന്നി പന്നി.
ചെമ്മ കൂട്ടത്തോടെ, ചെമ്മരിയാട് കൂട്ടത്തോടെ.
വാ വാ വാ, ഇതാ എനിക്ക് കാണാം നിന്നെ കാണുന്നുണ്ടെന്ന്. ആ അപ്പൊ അങ്ങനെ നമ്മള് സ്വിറ്റ്സർലൻഡ് പോവാന്ന് ഓർത്തു. ഒരു ചിരിപ്പിക്കല്ലേ. ആ അപ്പം ഒരു ലോങ് ട്രിപ്പ് ആയിരുന്നു. പിന്നെ നമ്മൾ ഓർത്ത് നമുക്ക് എല്ലാവർക്കും ഓഫാണ്, അപ്പൊ ഒന്ന് പെട്ടെന്ന് ഒരു ഒരു ദിവസത്തേക്ക് പോയിട്ട് വരാന്ന് ഓർത്ത് നമ്മള് വണ്ടി കാറുമായിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ?
ഒരൊറ്റ തള്ള. ഇത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലേ? വെറുതെ ഓരോ ഭ്രാന്ത്. കേവലിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവാന്നായിരുന്നു ആദ്യം വിചാരിച്ചേ. പക്ഷെ വെറുതെ അങ്ങ് പോവാൻ തോന്നിയില്ല. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു വിന്റർ ഡ്രൈവിന് പോവാന്ന് വെച്ചു. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നോർത്തേൺ അയർലൻഡിലെ കൺട്രി സൈഡിലേക്കൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ മഞ്ഞ് വീണിട്ടുണ്ടാവുക. ആ സൈഡിൽ കൂടൊക്കെ ഈ ഒരു സമയത്ത് ഡ്രൈവിന് പോവാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസം തന്നെയാ. ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന പറമ്പുകളും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാൻ പറ്റും. പുറത്തേക്ക് ഇറങ്ങൽ കുറച്ച് ടാസ്ക് ആണേ. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ചൊരു ലക്ഷ്യവും ഇല്ലാണ്ട് പൊക്കോണ്ടിരുന്ന ഒരു യാത്രയായിരുന്നു ഇത്. ഇടയ്ക്ക് പോകുന്ന വഴി ഒരു സ്ഥലത്തേക്കുള്ള ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടുവെങ്കിലും നല്ലൊരു റോഡ് കണ്ടാ ഞങ്ങൾ നേരെ വണ്ടി അങ്ങോട്ട് കയറ്റുമായിരുന്നു. അങ്ങനെ പല പല ഊടുവഴികളിൽ കൂടെ കയറി ഇറങ്ങിയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. നമ്മുടെ ലക്ഷ്യസ്ഥാനം Kinbane Head ആയിരുന്നെങ്കിലും ഊടുവഴികളൊക്കെ കയറി ഇറങ്ങി നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഇവിടെ നമുക്കൊരു ഡ്രൈവറെ കിട്ടി. ഇതാണ് നമ്മുടെ ഡ്രൈവർ
ചോദിച്ചപ്പോ നാട്ടിലെ കോഴിക്കോടുകാരനാ
ആണെന്നാണ് അറിഞ്ഞത്.
മലയാളിയാണ്.
മലയാളിയാണ്. പിന്നെ ഏത് നാട്ടിൽ പോയാലും കാണുമല്ലോ ഒരു മലയാളി. അതെ, സ്വിറ്റ്സർലൻഡിലും ഉണ്ടായിരുന്നു ഒരു മലയാളി. പിന്നെ ഇതാണ് നമ്മുടെ ടൂർ ഗൈഡ് സജേഷ്.
സ്വിറ്റ്സർലാൻഡിൽ യു കെയിലെ ഫ്ലാഗ്.
എവിടെ എവിടെടാ? ഞാൻ കണ്ടില്ലല്ലോ. ഓക്കെ, അപ്പം ഏരിയയിലുള്ള വീടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴി കാണുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറയാ എന്താണ് പറയാ ഇവിടെയുള്ള വീടുകളൊക്കെ ഇങ്ങനെ ഡിറ്റാച്ച്ഡ് ഹൗസസ് ആണ്. അതായത് വീടും ചുറ്റിനും പറമ്പ്, പിന്നെ ഒരു ഒരു ഗ്യാപ്പിൽ മറ്റൊരു വീട്, വീട്ടിലേക്കുള്ള വലിയൊരു നീളമുള്ള റോഡ്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ നമ്മള് നാട്ടിലൊക്കെ ഉള്ള പോലത്തെ വീടുകളാണ് നമ്മളിവിടെ കാണാം. അപ്പൊ ഇപ്പം അറ്റ് പ്രസന്റ് ഇവിടെ ഇങ്ങനെ മഞ്ഞും കൂടെ വീണ് കിടക്കുന്നതുകൊണ്ട് ഒരു അതിന്റെ ഭംഗി കുറച്ചും കൂടെ കൂടും. കാരണം ആ ഒരു വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ഡ്രൈവ് വേയിലും ആ ചുറ്റിനുള്ള മുറ്റത്തും എല്ലാം ഫുള്ളൊരു വൈറ്റ് ഷെയ്ഡായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു നല്ല വീട് കണ്ടില്ല. പക്ഷെ നമ്മളുടനെ കാണും, ഞാൻ നിങ്ങളെ കാണിച്ചും തരാം. അപ്പോൾ യെസ്, we will wait. അവിടെ ഒരു വീടിന്റെ കൂന കാണുന്നുണ്ട്, നോക്കട്ടെ.
I mean ആ മേളിലത്തെ സാധനം എന്താന്ന്, ഇത് സാധനം മറ്റേ കോൺ, സോറി അത് വീടല്ല, അതെന്തോ
റൂഫ്.
അത് പുറത്ത് കേട്ടി.
ഫാക്ടറി കെ എസ് ഇ ബി ആയിരുന്നു. സോറി, ഇത് കെ ഇതാണ് ഇവിടുത്തെ കെ എസ് ഇ ബി. നമ്മൾ പോകുന്നത് റോസ് പാർക്ക് ഹോട്ടലിലേക്കാണ്.
ഇന്നൊരു ദിവസം അവിടെ സ്റ്റേ.
നമ്മളവിടെ സ്റ്റേ ആണ്. യെസ്, നമുക്ക് ആ കാണുന്ന ഒരു വീടാന്ന് തോന്നുന്നു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കണേ. ഇതാ ഒരു വീടൊക്കെ കണ്ടോ? പക്ഷേ ഈ വൺ വീട് കാണാൻ അത്ര രസമില്ല. ഓ യെസ്, സി സി ഇങ്ങനത്തെ ഒക്കെ വീടുകളൊക്കെ കണ്ടോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഇവിടെ ഒക്കെ വീടുകളൊക്കെ കണ്ടോ?
ദാ, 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 ദാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. Just imagine manifestation, imagine yourself. നിങ്ങൾ രാവിലെ ഉറക്കണീറ്റ് കണ്ണും തുറന്ന് നോക്കുമ്പോൾ മുറ്റം നിറയെ വെളുത്ത് കിടക്കുന്നു. എന്ത് രസമായിരിക്കും കാണാൻ. അപ്പം ഒക്കെ ഒരു ഫീലാണ് ഗൈസ്. അതെ, നമ്മൾ ഈ എന്താ പറയാ വിന്ററിൽ ഇതുപോലെ അയർലൻഡിൽ എവിടെയെങ്കിലും പോയി ഒരു സ്റ്റേക്കേഷൻ ബി ആൻഡ് ബി ഇതുപോലെ എടുത്താൽ രസം ഉണ്ടാവും അല്ലേ?
ആ പിന്നെ.
രാത്രി നല്ല അയർലൻഡ് സൈഡിലൊക്കെ നല്ല മ- മഞ്ഞുണ്ടാവുമല്ലോ. നമ്മൾ അന്ന് പോയിടത്തൊക്കെ അർഡാരയിലൊക്കെ നല്ല മഞ്ഞുണ്ടാവുമല്ലോ.
ആ
ആ മിറ്റമൊക്കെ ഫുള്ള് വൈറ്റ് ആയിരിക്കും ഇപ്പം. പോയാലോ അർഡാരയിലോട്ട്? എടാ ആ ആ എന്നിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാം.
ഇപ്പോളോ? ഇപ്പോളോ?
അതാ നാളെ രാവിലെ സോസേജും സ്മോക്ഡ് സാൽമണും കിട്ടും. കൂടെ ആ ആ പച്ച കളർ പച്ച കളറിലുണ്ടാകുന്ന ബി ആൻഡ് ബിയുടെ മിറ്റം മൊത്തം വെള്ളമായിരിക്കും ഇപ്പം.
സോസേജിനും സ്മോക്ഡ് സാൽമണും വേണ്ടി അയർലൻഡ്.
എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ?
ഓ, അവരോട് വിളിച്ചോക്ക്. സ്നോ
മുറ്റം മൊത്തം പള്ളിയിട്ട്.
സ്നോ സ്നോ
സ്നോ ഉണ്ടോന്നാ?
അവര് ചോദിക്കാം അവിടെ.
പാടും.
ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ എല്ലാ അരമണിക്കൂറിലും തന്നെ മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നേ. എന്തോ അലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പെയ്യുന്നത് പോലെ. ഇത്ര ഫ്രീക്വന്റ് ആയിട്ട് മഞ്ഞ് വീഴുന്നത് ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടായിരുന്നു കേട്ടോ കാണുന്നത്. അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആ ഒരു കൗതുകത്തിന്റെ പുറത്ത് എല്ലാ അരമണിക്കൂറും ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ.
എന്തായിരുന്നു പാട്ട്?
മഴവില്ല്.
മഴവിൽ.
മഴവില്ലിൻ നീലിമ കണ്ണിൽ മഴവിൽ. എന്താണ് നീ അങ്ങനെ എക്സ്പ്രഷൻ ഇട്ടെ? മഴവില്ലിൻ ശോണിമ ചുണ്ടിൽ
ഗായികയാണ്. കഥാപ്രസംഗം എന്തൊക്കെ ചെയ്യണ്ടേ?
പറ.
മഴവില്ലിൻ ചാരുതയോടെ.
ഹിന്ദി വേണോ, English വേണോ, തമിഴ് വേണോ, നിനക്ക് വേണോ?
ഏതൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
കഥാപ്രസംഗം, മോണോ ആക്ട്, നാടകം, മാപ്പിളപ്പാട്ട്, ഇത് കഥകളി സംഗീതം.
കഥകളി.
ഉം.
ഈനെ? ഈ?
ക- കഥകളി ഇല്ല, കഥകളി സംഗീതം.
ഓ, കഥകളി സംഗീതം.
ഗൈസ്, നമ്മുടെ വിന്റർ റോഡ് ട്രിപ്പില് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ is Kinbane Head.
അയ്യോ. നമ്മള് ജസ്റ്റ് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. നമ്മളിവിടുന്ന് നടന്ന് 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 ദാ ആ മൂലയ്ക്ക് പോയിരിക്കും.
ഓക്കെ, അങ്ങനെയുണ്ട്.
അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
Are excited?
Let's go. Yes yes.
നടന്നോ നടന്നോ.
ഞാനും പോട്ടെ. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അന്ന് തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു സജുവിനെ വിസ്മയം കൂട്ടി ഒരു വട്ടം കൂടി ഇവിടെ വരണമെന്ന്. ഇത്തവണ ഇവിടെ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണേ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി മഞ്ഞ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളി കാറ്റായിരുന്നേ. സ്റ്റെപ്പ് ഇറങ്ങി തുടങ്ങിയ സമയത്ത് ഇത്രയും കാറ്റുണ്ടായിരുന്നില്ലെങ്കിലും താഴേക്ക് പോകും തോറും കാറ്റിന്റെ ശക്തി നല്ല പോലെ കൂടി വന്നു. ഒരുപാട് ദൂരം നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല സുഖമായിട്ട് നമുക്ക് ഇവിടെ നടക്കാൻ പറ്റും. ഞങ്ങൾ ഈ പോയ സമയത്ത് തന്നെ ആകെ ഒരു രണ്ടോ മൂന്നോ പേര് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അസ്സലാമു അലൈക്കും വൈജ.
ഒരു കൗതുകത്തിന്റെ പുറത്ത് തിരിച്ചു പോയ വഴി നമ്മൾ ഈ സ്റ്റെപ്പുകൾ എണ്ണിയായിരുന്നേ. മൊത്തം നൂറ്റി നാൽപ്പത് സ്റ്റെപ്പായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഏകദേശം താഴെ എത്തി കഴിയുമ്പോൾ നമുക്കൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റുമായിരുന്നു. ഈ ഒരു രണ്ട് മലകളുടെ ഇടയിലായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടം. അവിടുത്തെ ഒരു കാറ്റിന്റെ ശക്തി എന്തുമാത്രം ഉണ്ടെന്ന് ഇതിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. താഴേക്ക് വരുന്ന വെള്ളം കാറ്റിന്റെ ശക്തി കാരണം മുകളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയായിരുന്നേ.
കേറ്. ഞാൻ ഇപ്പോ
എന്തടാ എത്തിയില്ല.
വിസ്മയ വാ വാ വാ, നടന്ന നടന്ന.
വാ,
നന്ന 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 നന്ന.
നല്ല കാറ്റുണ്ട്. How is it, Saju?
പൊളി
എങ്ങനെയുണ്ട് ജോ?
പൊളി വേലൊക്കെ നന്നായി
എങ്ങനെയുണ്ട്?
പൊളി.
ആ
There's snow.
ഇതോ
Uh, ആ സ്നോ ഇല്ല, ഹെയിൽ സ്റ്റോൺ.
പറ.
അതെ, നിന്റെ പാന്റയിൽ രണ്ടു മൂന്നെണ്ണം ഹോൾസ് കിടക്കുന്നു.
ആ ആ കണ്ണിലേക്കാവണേ. ആരോ കൂട്ടാണ്ട് വിസ്മയതാ
നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നു. വണ്ടി
നമ്മളവിടെ തന്നെ.
നമ്മളവിടുന്ന്
എന്തേ? ഏ
അങ്ങനെ ഷോളാന്ന് അറിയത്തില്ലടാ. ഇനി എക്സ്പ്രഷൻ ഇടണ സജു.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ ഇങ്ങോട്ടല്ലേ നോക്കണേ? നമ്മള് Kinbane Head-ന്റെ ഏറ്റവും ടോപ്പിൽ ഇവിടെ എത്തി.
നടന്നു നടന്നു നടന്നോ, നടക്ക് നടക്ക് നടക്ക്.
എടാ, ഞാൻ ഇതിലെ ഇറങ്ങിയപ്പോഴാ വീണ.
ഇല്ല, കുറച്ചൊന്ന് നടന്നാ മതി. എടി വിസ്മയ പോ പോ.
കോടമഞ്ഞിൽ
ഓ വെച്ചതാ, വായി പോയി ഐസ്. ഓ
കോടമഞ്ഞിൽ
നോക്കണേ മോളെ.
മരണം പറയട്ടെ, ഞാൻ
നീ നടുക്കിറങ്ങി
എടി നീ ഇടയ്ക്കിടയ്ക്ക് ഇത് ആക്കി പറയണ്ട, ഞാനിവിടെ ഞാനിവിടെ എന്നുള്ളത്. ആ അറിയാം, എനിക്കറിയാം.
ഇടിച്ചിട്ട് വേറെ.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
എടാ, മുഖം വേറെ.
റിസ്കി ഷോട്ടുകളാ.